എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കഴിഞ്ഞ വർഷത്തെക്കാളും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് അല്ലേ? പല ആളുകളും എസി ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എസി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു എസി വാങ്ങുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏത് റൂമിലാണ് എസി വെക്കുന്നത്, ആ റൂമിൻ്റെ വലുപ്പം നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എയർ വോളിയമാണ് പറയുക, അതായത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഹൈറ്റ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ എയർ വോളിയം കണക്ക് കൂട്ടുമ്പോൾ ഹൈറ്റ് ഒരു 10 ഫീറ്റായിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, സാധാരണ മിക്കവാറും വീട്ടിലൊക്കെ 10 ഫീറ്റാണ് ഹൈറ്റ് ഉണ്ടാവുക. ഇപ്പോൾ പുതിയ വീടൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഹൈറ്റിൽ മാറ്റം വരാം. അപ്പോൾ നമ്മുടെ വീടിന് അങ്ങനെ ഹൈറ്റിൽ മാറ്റമുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കണം. സാധാരണ അവസ്ഥയിൽ ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള റൂമാണെങ്കിൽ അവിടേക്ക് 1 ടണ്ണ് എസി അനുയോജ്യമായിട്ടുണ്ട്. അതേസമയം ഒരു 130 മുതൽ 180 വരെ സ്ക്വയർ ഫീറ്റൊക്കെയാണ് വലിപ്പമെങ്കിൽ 1.5 ടണ്ണ് എസി നമ്മൾ ഉപയോഗിക്കണം. 180-ന് മുകളിലേക്ക് നമ്മൾ 2 ടണ്ണിൻ്റെ എസിയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതിന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നമ്മുടെ റൂം ഗ്രൗണ്ട് ഫ്ലോർ ആണോ അപ്സ്റ്റെയർ ആണോ എന്നുള്ളതാണ്. അപ്സ്റ്റെയർ ഒക്കെ ആണെങ്കിൽ നല്ല ചൂട് വരുന്ന ഒരു റൂമൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു 130 സ്ക്വയർ ഫീറ്റൊക്കെ വരുന്നുള്ളൂ എങ്കിൽ പോലും അവിടേക്ക് ഒരു 1.5 ടണ്ണ് വെക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഏറ്റവും അനുയോജ്യമായത് അതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ റൂമിൻ്റെ വലുപ്പവും എസിയുടെ കപ്പാസിറ്റിയും കണക്ക് കൂട്ടണം. ഓക്കെ, അതല്ലാതെ നമ്മൾ വലിയ റൂമിലേക്ക് ഒരു കപ്പാസിറ്റി കുറഞ്ഞ എസി വെച്ച് കഴിഞ്ഞാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂളിംഗ് കിട്ടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഇൻവെർട്ടർ എസി അവൈലബിൾ ആണ്. ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, ഇൻവെർട്ടർ എസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കറണ്ട് പോയാലും പ്രവർത്തിക്കുന്ന എസി ആണെന്നുള്ളത്. അതല്ല ശരിക്കും. ഇൻവെർട്ടർ എന്ന് പറയുന്നത് ഒരു ടെക്നോളജിയുടെ പേരാണ്. ഇപ്പോൾ നമ്മൾ ഒരു എസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതിൻ്റെ കംപ്രസറാണ്. അപ്പോൾ ആ കംപ്രസർ നോർമൽ കംപ്രസറും ഇൻവെർട്ടർ കംപ്രസറും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊരു കൂളിംഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കൂളിംഗ് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ കംപ്രസർ ഓഫ് ആവുകയാണ് ചെയ്യുക. അതാണ് നോർമൽ എന്താ പറയുക കംപ്രസറിൽ വരുന്നത്. അതേസമയം നമ്മൾ പുതിയ ടെക്നോളജി ആയിട്ടുള്ള ഇൻവെർട്ടർ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ കംപ്രസറിൻ്റെ സ്പീഡിൽ വേരിയേഷൻ വരും. അത് പൂർണ്ണമായിട്ടും ഓഫ് ആവുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും മിനിമം സ്പീഡിൽ കറങ്ങും. പിന്നെ എന്ത് ചെയ്യണം, തണുപ്പ് കുറയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു, കംപ്രസറിൻ്റെ സ്പീഡ് കൂടി വരും. അങ്ങനെ ഒരു എന്താണ് സ്പീഡ് വേരിയേഷൻ കൊണ്ടാണ് നമ്മുടെ കൂളിങ്ങിനെ അത് കൺട്രോൾ ചെയ്യുന്നത്. ഈ സാധാരണ ഈ കംപ്രസറുകളിൽ അത് പൂർണ്ണമായിട്ടും ഓഫായിട്ട് വീണ്ടും ഓണായി വരുന്ന സമയത്ത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഓൺ ഓഫ് എന്നുള്ളത് പൂർണ്ണമായിട്ടും വരാത്തത് കൊണ്ട് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ വലിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ കമ്പനികളും കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസർ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അത് വാങ്ങുന്നത് നല്ലതാണ്. അതേസമയം അതിൽ തന്നെ ഇപ്പോൾ ഒരു പുതിയ മോഡൽ വരുന്നുണ്ട്, ഡുവൽ കംപ്രസർ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ കംപ്രസറിൽ 2 റോട്ടർ ഉണ്ടാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പോൾ നമ്മളൊരു വർക്ക് ഒരാൾ ചെയ്യേണ്ട ഒരു വർക്ക് വിചാരിക്കുക, നമ്മൾ രണ്ടാൾ ചെയ്യുമ്പോണ്ടാവും കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ആ വർക്ക് കഴിയും. അതേപോലെയാണ് നമ്മൾ ഈ ഡുവൽ കംപ്രസർ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ കൂളിംഗ് പെട്ടെന്ന് ആവുന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു മാറ്റമുള്ളത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടെക്നോളജികൾ കൂടുന്തോറും അവിടെയുള്ള സർക്യൂട്ട് കോംപ്ലിക്കേറ്റഡ് ആവും. ഇപ്പം നമ്മൾ നോർമൽ കംപ്രസറാണെന്ന് വെച്ചാൽ അവിടെ നമ്മളൊരു വലിയ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിൻ്റെ ആവശ്യമില്ല. അതേസമയം ഇൻവെർട്ടർ ടൈപ്പ് AC ഒക്കെ ആണെങ്കിൽ അതിലൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ആ ബോർഡിന് എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏകദേശം 7000 8000 രൂപ ആ ബോർഡിന് വില വരുന്നുണ്ട്. നമുക്ക് വാറൻറ്റി പീരീഡിലാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യും, അത് കമ്പനി സർവീസ് ചെയ്യും. വാറൻറ്റി കഴിയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. പക്ഷേ എന്നാലും ഇപ്പോൾ കമ്പനികളെല്ലാം തന്നെ ഇൻവെർട്ടർ AC ആണ് കൂടുതലും വിപണിയിൽ ഇറക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് വാങ്ങുകയായിരിക്കും നല്ലത്. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഇപ്പോൾ ഭയങ്കര പരസ്യമാണ് സ്റ്റാർ റേറ്റിംഗ്. 3 സ്റ്റാർ, 5 സ്റ്റാർ, ഈ 2 സ്റ്റാർ റേറ്റിംഗ് ആണ് ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കാറുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 3 സ്റ്റാർ AC-യും 5 സ്റ്റാർ AC-യും തമ്മിൽ വലിയൊരു പ്രവർത്തനത്തിലുള്ള മാറ്റമൊന്നുമില്ല. അവിടെ എനർജിയുടെ ഉപയോഗത്തിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ട് താനും. ഇപ്പോൾ സാധാരണ ഒരു 3 സ്റ്റാർ AC-നേക്കാളും ഒരു 5 സ്റ്റാർ AC ആകുമ്പോൾ ഒരു 40% വരെയൊക്കെ നമുക്ക് കറണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഈ രണ്ട് AC-യും തമ്മിൽ വിലയിൽ ഏകദേശം 5000 രൂപയോളം മാറ്റമുണ്ട്. ഇപ്പം നമ്മൾ പെട്രോൾ കാറും ഡീസൽ കാറും ഉപയോഗിക്കുന്ന പോലെയാണ്. അപ്പോൾ ഒരു 5000 രൂപ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അധികം മുടക്കേണ്ടി വരും 5 സ്റ്റാർ ആകുമ്പോൾ. അത് നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് കറണ്ട് ഉപയോഗത്തിലൂടെ സേവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധാരണ ഒരു വീടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് മാത്രമേ AC കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളൂ എങ്കിൽ അവിടേക്കൊരു 3 സ്റ്റാർ AC ധാരാളമാണ്. അതേസമയം നമ്മൾ കൂടുതൽ സമയം AC പ്രവർത്തിപ്പിക്കുന്നവരാണെങ്കിൽ അവർക്ക് 5 സ്റ്റാർ AC വാങ്ങും ഏറ്റവും അനുയോജ്യം. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഷോപ്പിൽ പോയിട്ട് AC വാങ്ങുന്ന സമയത്ത് AC-യുടെ മുകളിൽ ഈ സ്റ്റിക്കർ ഉണ്ടായിരിക്കും സ്റ്റാർ ലേബലിൻ്റെ. അപ്പോൾ ഈ സ്റ്റാർ ലേബലിന് ശരിക്കും ഒരു വാലിഡിറ്റി പീരീഡ് ഉണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2024 ഡിസംബർ 31 വരെയാണ് അതിൻ്റെ കാലാവധി വിചാരിക്കുക ഈ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ. അപ്പോൾ അത് 2024 വരെ 5 സ്റ്റാർ റേറ്റിംഗുള്ള ഒരു AC ആണെങ്കിൽ അത് 2025-ലേക്ക് വരുമ്പോൾ അത് 4 സ്റ്റാർ ആയിട്ട് ചുരുങ്ങും. വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞിട്ട് അത് പുതുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്റ്റാർ റേറ്റിംഗ് താഴേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വർഷം വാലിഡിറ്റി ഡിസംബർ 31 വരെയുള്ള ഒരു AC-ക്ക് 3 സ്റ്റാർ ആയിരുന്നു റേറ്റിംഗ് എങ്കിൽ അത് 2025-ലേക്ക് വരുമ്പോൾ 2 സ്റ്റാർ ആയിട്ട് താഴേക്ക് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്റ്റാർ ലേബലിൻ്റെ മുകളിലുള്ള വാലിഡിറ്റി പീരീഡ് കൃത്യമായിട്ട് നോക്കണം. ഓക്കെ, ഇതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. ഇനി നാലാമത്തെ കാര്യം പറയാൻ പോകുന്നത് ബ്രാൻഡിനെ കുറിച്ചാണ്. ഏത് കമ്പനിയുടെ AC വാങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇന്ന ബ്രാൻഡ് വാങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊമോഷനാണോ എന്ന് വെച്ചൊരു കമൻറ്റ് വരാറുണ്ട്. ആ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, നമ്മൾക്ക് അനുഭവത്തിൽ നിന്നും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അനുഭവത്തിൽ നിന്നൊക്കെ വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് ബ്രാൻഡുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അതിൽ ഏറ്റവും മികച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ജനറൽ ബ്രാൻഡ്, കാരിയർ, മിസ്ബുഷി, ഇതൊക്കെയാണ് ഏറ്റവും മികച്ച ബ്രാൻഡായിട്ട് AC-യിൽ അറിയപ്പെടുന്നത്.
അവയുടെയൊക്കെ വില താരതമ്യേന കൂടുതലാണ്. ഒരു 1 ടൺ AC ആകുമ്പോൾ തന്നെ ഒരു എബവ് 40 ഒക്കെ വരും, 40,000 ഒക്കെ വരുന്നുണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ അതിനോടൊപ്പം നിൽക്കാവുന്ന ബ്രാൻഡുകളാണ് LG, Daikin തുടങ്ങിയവയൊക്കെ. അപ്പോൾ LG ഒക്കെ നല്ല രീതിയിലുള്ള സർവീസൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സർവീസ് കൂടി നമ്മൾ നോക്കണം. നമ്മുടെ നാട്ടിൽ അതിൻ്റെ സർവീസ് പ്രോപ്പറായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മളൊരു സാധാരണ ഒരു യൂസറൊക്കെ ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ LG ആയിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ തന്നെയാണ് വോൾട്ടാസ്, അതേമാതിരി തന്നെ ബ്ലൂ സ്റ്റാർ, ലോയിഡ്, സാംസങ്, ഇതൊക്കെ ഗോദ്രേജ്, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡുകൾ തന്നെയാണ്. അതിൽ തന്നെ നമുക്കറിയാം വോൾട്ടാസ് ആണെങ്കിലും ബ്ലൂ സ്റ്റാറൊക്കെ നല്ലൊരു ലേബലുള്ള നല്ലൊരു പേരുള്ള ബ്രാൻഡുകൾ തന്നെയാണ്. അവയുടെയൊക്കെ സർവീസൊക്കെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ടത് വാറൻറ്റി എത്ര കാലം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കംപ്രസറിന് വാറണ്ടി എത്ര ഉണ്ടാവും, ഫുൾ വാറണ്ടി എത്ര ഉണ്ട്. ഈ ഫുൾ വാറണ്ടിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉൾപ്പെടെയുള്ളൊരു വാറണ്ടിയാണ്. അപ്പോൾ സാധാരണ AC-യിൽ വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിനാണ് വരിക. അപ്പോൾ അതുകൂടി നമ്മളൊന്ന് പരിഗണിക്കണം. വാറണ്ടി നോക്കണം. അതേപോലെ തന്നെ ആ സർവീസ്, ആ കമ്പനിയുടെ സർവീസ് നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് ലഭിക്കാറുണ്ടോ എന്ന് കൂടി നമ്മൾ അന്വേഷിച്ചുകൊണ്ട് വേണം ഒരു ബ്രാൻഡ് നമ്മൾ സെലക്ട് ചെയ്യാനുള്ളത്. കാരണം മിക്കവാറും പേരൊക്കെ ഉപയോഗിച്ച് കാണാറുള്ളത് LG, Voltas, Blue Star ഇതൊക്കെയാണ് നോർമലായിട്ട് ഉപയോഗിക്കുന്നത്. കുറച്ചും കൂടി ഹൈ ലെവലായിട്ട് പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ജനറൽ, കാരിയർ, മിസ്ബുഷിയൊക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കുറച്ച് ബ്രാൻഡുകളുടെ പേര് മാത്രമേ ഉള്ളൂ. ഇനി ധാരാളം ബ്രാൻഡുകളുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെയും ബ്രാൻഡുകൾ അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾ നോക്കുക. ഈ പറയുന്ന സ്പെസിഫിക്കേഷൻ കൂടി നമ്മൾ നോക്കിയിട്ട് ഒന്ന് തിരഞ്ഞെടുക്കുക. ഇനി അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ AC വാങ്ങുകയാണെങ്കിലും ഒരു സ്റ്റെബിലൈസർ നിർബന്ധമായിട്ടും വയ്ക്കണം എന്നുള്ളതാണ്. ഒരു 1500-2000 രൂപയാണ് ഒരു സ്റ്റെബിലൈസറിന് വരുന്നത്. നമ്മളൊരു 30,000 40,000 രൂപ കൊടുത്തൊരു AC വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു 2000 രൂപയും കൂടി ചിലവാക്കിയിട്ട് ഒരു സ്റ്റെബിലൈസർ നിർബന്ധമായിട്ടും വെക്കണം. അതൊരു കാരണവശാലും ഒഴിവാക്കരുത്. ചിലപ്പോൾ ചില ഷോപ്പുകാരൊക്കെ പറയാറുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനുള്ള എല്ലാ വോൾട്ടേജ് ഫ്ലക്ച്വേഷനൊക്കെ തടയാനുള്ള സംവിധാനമൊക്കെ ഇപ്പോൾ വരുന്ന എല്ലാ AC-യിലും ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യാം, ഒരു സ്റ്റെബിലൈസർ നിർബന്ധമായിട്ടും വാങ്ങി വെക്കുക എന്നുള്ളതാണ്. അവസാനമായിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ AC വാങ്ങാൻ ഷോപ്പിലേക്ക് പോകുന്ന സമയത്ത് AC-യുടെ വില പറയുമ്പോൾ അവർ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചാർജ് ആദ്യം പറയാറില്ല. അപ്പോൾ ഏകദേശം ഒരു 1500 രൂപ മുതൽ 2500 വരെ പല കമ്പനികളും പല രീതിയിൽ ഇൻസ്റ്റാളേഷൻ ചാർജ് വാങ്ങുന്നുണ്ട്. അതുകൂടി നമ്മളൊന്ന് കണക്ക് കൂട്ടണം. ഇനി ഇൻസ്റ്റാളേഷന് വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം പറയുക, ആദ്യം വാക്വം ചെയ്യണം, അതിന് ശേഷമാണ് AC fit ചെയ്യാവെന്ന് പറയുക. അങ്ങനെ വാക്വം ചെയ്താൽ മാത്രമേ നല്ല കൂളിംഗ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം സർവീസ് ചെയ്യാൻ വരുന്നവരോട് പറയണം. പലപ്പോഴും സർവീസിന് വരുന്ന ആളുകൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് കണക്ട് ചെയ്ത് പോവുക ഉണ്ടാവാറുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റാൻഡ് നമ്മൾ വാങ്ങണം. അപ്പോൾ സ്റ്റാൻഡിന് പല രീതിയിലുള്ള വില വരുന്നുണ്ട്. 500 മുതൽ 1000 രൂപ വരെയൊക്കെ വില അവർ വാങ്ങുന്നുണ്ട്. അതിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡ് വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ സ്റ്റാൻഡ് പെട്ടെന്ന് തുരുമ്പ് പിടിച്ച് നാശമായി പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൂടി നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പലർക്കും വരാവുന്ന ഒരു കാര്യം, നമ്മൾ AC ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും ഓഫ്ലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും ഇതിൻ്റെ സർവീസും ഇൻസ്റ്റാളേഷനും ഒക്കെ തരുന്നത് കമ്പനി നേരിട്ടാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് എസി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എസിയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അത് താല്പര്യമുള്ളവർ കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.